സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
നാടിന്റെ ആഘോഷമായ കാളികാവ് ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം കൊടിയേറി. ഫെബ്രുവരി ഒന്ന് മുതൽ നാല് ദിവസങ്ങളിലായാണ് മഹോത്സവം നടക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് പത്മനാഭൻ നായർ കൊടിയേറ്റം നടത്തി. താലപ്പൊലിയോടനുബന്ധിച്ച് തന്ത്രി ശങ്കരൻ നമ്പൂതിരി, യു സി നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ കൂട്ടുഗണപതി ഹോമം, വിശേഷാൽ പൂജ എന്നിവയും നടന്നു. നാലു ദിവസങ്ങളിലായി പ്രഭാഷണം, പ്രസാദഊട്ട്, ചെണ്ടമേളം, നൃത്തനൃത്യങ്ങൾ, സംഗീതോത്സവം, ചാക്യാർകുത്ത്, തായമ്പക, കുടവരവ്, ഗാനമേള തുടങ്ങിയവ നടക്കും.
ഉയർന്നു നീരണിയുന്നൊരു നേരം നാരികൾ തുടികൊട്ടും കേൾക്കൂ, തുടി കുളി ഘോഷങ്ങൾ കേൾക്കൂ. ചേങ്ങില നൂപുരനാദമുതിർന്നു ചിന്തുകൾ പാതിര നേരമുയർന്നു നീരണിയുന്നൊരു നേരം നാരികൾ തുടികൊട്ടും കേൾക്കൂ, തുടി കുളി ഘോഷങ്ങൾ കേൾക്കൂ. ചെമ്പിൻ.
അമ്പലക്കുന്ന് ദേശസമിതി, യുവകൂട്ടായ്മ കാളികാവ്, ചാഴിയോട് ദേശസമിതി എന്നിവയുടെ ഏറ്റവും ആകർഷകമായ ദേശവരവ് ഞായറാഴ്ച നടക്കും. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ആദ്യ ദിവസം തന്നെ വൻ ഭക്തജന സാന്നിധ്യം അനുഭവപ്പെട്ടു. ഭരണസമിതി president N Padmanabhan Nair, secretary S K Sasikumar, ഉത്സവ general convener P P Jayadevan, N B Suresh Kumar, K Viswanathan തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.